ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു പദമാണ് അല്ലെങ്കിൽ ഒരു ഡയഗ്നോസിസ് ആണ് A D H D, attention deficit hyperactive disorder. എൻ്റെ കുട്ടിക്ക് എ ഡി എച്ച് ഡി ഉണ്ടോ? പലരും പറഞ്ഞു എൻ്റെ കുട്ടിക്ക് ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ട്, ഓട്ടിസം ഉണ്ട്, എ ഡി എച്ച് ഡി ഉണ്ട് എന്നൊക്കെ. പൊതുവെ വികൃതികളായ കുട്ടികളുള്ള അമ്മമാർ ക്ലിനിക്കിൽ വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ശരിക്കും എ ഡി എച്ച് ഡി എന്താണ്? ഇത് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുപാട് കുട്ടികൾക്ക് എ ഡി എച്ച് ഡി എന്ന ഈ രോഗാവസ്ഥയുണ്ട്. ഇത് നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയും കൃത്യമായ രീതിയിലുള്ള ചികിത്സയും തെറാപ്പികളും എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായും ഭേദപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കുട്ടികളിലും അറുപത് ശതമാനത്തോളം വ്യത്യാസം സാധാരണ കണ്ടുവരാറുണ്ട്. കുട്ടികളുടെ പഠന മികവ് ഇംപ്രൂവ് ചെയ്യുന്നതിനും അവരുടെ വ്യക്തിത്വ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ വ്യക്തിത്വ വൈകല്യങ്ങൾ മറികടന്ന് അവരുടെ നല്ല സ്വഭാവങ്ങൾ, ഗുണഗണങ്ങൾ പുറത്തെടുത്ത് നല്ല ഒരു ജീവിതത്തിന് അവരെ പ്രാപ്തരാക്കാൻ ഇത് സഹായിക്കുമെന്നതിൽ തർക്കമില്ല. ഞാൻ Dr.Jishamary, ഹോമിയോ ഡോക്ടറും കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റുമാണ്. ഏതാണ്ട് പത്ത് വർഷത്തോളം കുട്ടികളുടെ ഈ പ്രശ്നങ്ങളിൽ വൈദഗ്ധ്യമുള്ള അല്ലെങ്കിൽ ചികിത്സിച്ച് പരിചയമുള്ള ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ഈ ഒരു വിഷയത്തെപ്പറ്റി വിശദമായി തന്നെ പ്രതിപാദിക്കാനാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അല്പം പോലും ഏകാഗ്രതയില്ലാത്ത തരത്തിലുള്ള ശ്രദ്ധ കുറവ്, തുടർച്ചയായതും അലക്ഷ്യ സ്വഭാവമുള്ളതുമായ ചലനങ്ങൾ, പൊടുന്നനെ സംസാരിക്കാനും എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യാനുമുള്ള അക്ഷമ നിറഞ്ഞ പ്രവണത എന്നിവയാണ് ഈ രോഗത്തിന്റെ മുഖ്യ ലക്ഷണങ്ങൾ. ഇലക്ട്രിക് സ്വിച്ചുകളിലും ഉപകരണങ്ങളിലും നടത്തുന്ന പരീക്ഷണങ്ങൾ, ഉയരത്തിൽ നിന്ന് താഴേക്ക് എടുത്തു ചാടൽ, അതിവേഗത്തിൽ മരം കയറൽ തുടങ്ങിയ ഇവരുടെ ചില പ്രവൃത്തികൾ ചിലപ്പോഴെങ്കിലും അപകടങ്ങളിൽ കലാശിക്കുകയും ജീവൻ തന്നെ നഷ്ടപ്പെടാൻ ഇടയാക്കുകയും ചെയ്തേക്കാം. മറ്റു കുട്ടികളോടൊപ്പം കളിക്കുമ്പോൾ തോൽവി അംഗീകരിക്കാൻ മടി, പൊടുന്നനെ ക്ഷോഭിക്കുക, ദേഷ്യം വരിക, മറ്റുള്ളവരെ ആക്രമിക്കുക എന്നിവയൊക്കെ ചിലരിൽ കാണാറുണ്ട്. ആവശ്യപ്പെടുന്നത് എന്തും ഉടനടി സാധിച്ചു കൊടുക്കാത്ത പക്ഷം അക്രമം വരെ കാണിക്കാനുള്ള പ്രവണതയും പ്രവണതയും ഉണ്ടാവും. ക്യൂ നിൽക്കുക, ക്ഷമയോടൊരു കാര്യത്തിനായി കാത്തിരിക്കുക തുടങ്ങിയവയൊക്കെ ഇത്തരക്കാർക്ക് ഏറെ പ്രയാസമാണ്. ചില കുട്ടികളിൽ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളോടൊപ്പം നിരന്തരമായ കളവ് പറച്ചിൽ, മോഷണം, ക്ലാസ്സിൽ പോവാതിരിക്കുക, മൃഗങ്ങളെയും മറ്റും അകാരണമായി ഉപദ്രവിക്കുക, ചിലപ്പോഴൊക്കെ വീട് വിട്ട് ഓടിപ്പോവുക തുടങ്ങിയ ലക്ഷണങ്ങളും കണ്ടേക്കാം. ഈ അവസ്ഥയെ ഹൈപ്പർ കൈനറ്റിക് കോണ്ടക്ട് ഡിസോർഡർ അല്ലെങ്കിൽ കണ്ടക്ട് ഡിസോർഡർ എന്ന പേരിലാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഒരു കാര്യത്തിലും തുടർച്ചയായി ശ്രദ്ധിക്കാൻ ഇത്തരക്കാർക്ക് കഴിയില്ല. അറ്റൻഷൻ സ്പാൻ വളരെ കുറവായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളും ഇവർ മാറ്റിക്കൊണ്ടേയിരിക്കും. മുഖം കൊണ്ട് പല പല വികൃത ഭാവങ്ങൾ ചിലർ കാണിക്കും. ശരീരത്തിന്റെ പല ഭാഗങ്ങളും അസാധാരണമായിട്ട് ചലിപ്പിച്ചുകൊണ്ടേയിരിക്കും.
പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞെന്നും വരാം. ചോദിച്ച ചോദ്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചെന്നും വരാം. മറുപടി കൊടുത്താലും പിന്നെയും ചോദിച്ചുകൊണ്ടേയിരിക്കും. കറങ്ങുന്ന സാധനങ്ങൾ, പ്രത്യേകിച്ച് ഫാൻ, കളിപ്പാട്ടങ്ങളുടെ ചക്രങ്ങൾ എന്നിവ കാണുന്നത് ഇവർക്ക് വലിയ ഇഷ്ടമാണ്. ഇടയ്ക്കിടെ കയ്യിലെ സാധനങ്ങൾ എറിയുകയും മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തേക്കാം. പെട്ടെന്ന് കരയുകയും എഴുന്നേറ്റ് ഓടുകയും ചെയ്തേക്കാം. ഭക്ഷണം കഴിച്ചത് ഓർമ്മയില്ലാതെ ഇടയ്ക്കിടെ കഴിക്കുകയും ചിലപ്പോൾ ഒട്ടും കഴിക്കാതിരിക്കുകയും ചെയ്യും. ഇവരെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. പലപ്പോഴും അത് ഒരു യുദ്ധത്തിൽ തന്നെ കലാശിച്ചേക്കാം. കാരണം കുട്ടികൾക്ക് എ ഡി എച്ച് ഡി ഉള്ളതിനാലാണ് പഠിക്കാനാകാത്തത്. അത് നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഇത് മനസ്സിലാക്കാതെ നമ്മൾ അവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴേ അവരുടെ സെൽഫ് ഇമേജ്, അതായത് തന്നെക്കുറിച്ച് തന്നെയുള്ള നമ്മുടെ അഭിപ്രായം താഴാനിട വരികയും ആത്മവിശ്വാസമില്ലാതെ അവനൊരു കുറ്റവാളിയായി തീരുകയോ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യുകയോ ചെയ്തേക്കാം. ശ്രദ്ധ, ഏകാഗ്രത, ആത്മനിയന്ത്രണം എന്നീ ഗുണങ്ങളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ മധ്യഭാഗവും സൈഡുകളിലുള്ള ടെമ്പറൽ ലോബ്, മുൻഭാഗത്തുള്ള ഫ്രോണ്ടൽ ലോബ് എന്നിവയുടെ ഏകോപനത്തോടുകൂടിയുള്ള പ്രവർത്തനമാണ്. ഈ പ്രവർത്തനങ്ങളിലെ മാന്ദ്യവും കാലതാമസവുമാണ് മേൽപ്പറഞ്ഞ ഹൈപ്പർ കൈനറ്റിക് കുട്ടികളുടെ പ്രശ്നം. ഗർഭകാലത്ത് അമ്മമാർക്കുണ്ടാകുന്ന രോഗങ്ങൾ, മാതാപിതാക്കൾ തമ്മിലുള്ള പൊരുത്തക്കേട്, അച്ഛൻ്റെ മദ്യപാനശീലം, ചില ഹോർമോണുകളുടെയൊക്കെ തകരാറുകൾ എന്നിങ്ങനെ ജീവശാസ്ത്രപരവും സാമൂഹികവുമായ പല കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ട്. പക്ഷേ മേൽപ്പറഞ്ഞ കാരണങ്ങളൊന്നും ഇല്ലാത്ത കുട്ടികളിലും ഈ രോഗം കണ്ടുവരുന്നുണ്ട് കേട്ടോ. മസ്തിഷ്കത്തിന്റെ സവിശേഷ തരത്തിലുള്ള വളർച്ചയിലെ മാന്ദ്യവും പ്രവർത്തന തകരാറും തന്നെയാണ് ഈ രോഗത്തിന്റെ അടിസ്ഥാന കാരണം. മനസ്സിന്റെ താളപ്പിഴകൾ അടിസ്ഥാന കാരണങ്ങളായതുകൊണ്ട് തന്നെ അവയെ നിയന്ത്രിക്കാനുള്ള ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ട്. ഹോമിയോപ്പതിയിൽ Pulsatilla, Tuberculinum, Cina, Chamomilla, Baryta carb, Natrum mur, Iodum, Merc sol തുടങ്ങി വിവിധ തരം ഹോമിയോ ഔഷധങ്ങൾ ഇതിനായിട്ട് ലഭ്യമാണ്. കുട്ടിയുടെ പ്രായവും ശാരീരിക ആരോഗ്യവും രോഗലക്ഷണങ്ങളുടെ സവിശേഷതയൊക്കെ മനസ്സിലാക്കിയ ശേഷമാണ് ഏത് തരം ഔഷധം വേണമെന്ന് നിർണ്ണയിക്കുന്നത്. ഔഷധങ്ങളോടൊപ്പം പെരുമാറ്റം വ്യത്യാസപ്പെടുത്താൻ സഹായിക്കുന്ന ബിഹേവിയർ തെറാപ്പി, സൈക്കോതെറാപ്പി, മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന പാരന്റ് മാനേജ്മെന്റ് ട്രെയിനിങ് തുടങ്ങിയ രീതികൾക്കും അതിൻ്റെതായ പങ്കുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ട് അധികം വൈകാതെ തന്നെ ചികിത്സ ആരംഭിച്ചാലേ അസുഖം ബാധിച്ച കുട്ടികളുടെ പെരുമാറ്റത്തിലും പഠനത്തിലും നല്ല പുരോഗതി ഉണ്ടാകാറുമുണ്ട്. എ ഡി എച്ച് ഡി എന്താണെന്നും എന്താണതിൻ്റെ രോഗലക്ഷണങ്ങളെന്നും എന്താണതിൻ്റെ ചികിത്സാ രീതികളെന്നും ഇതിനകം വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഈ പറഞ്ഞ വിഷയത്തിൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് എത്രയും പെട്ടെന്ന് കണ്ടെത്തി ചികിത്സകരുടെ ഇടയിലേക്ക് എത്തിക്കുന്നത് കുട്ടിയെ രക്ഷപ്പെടുത്താനായിട്ട്, നിങ്ങളുടെ ചുറ്റുമുള്ള കുട്ടികളെ പലരെയും രക്ഷപ്പെടുത്താനായിട്ട് സഹായിക്കുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഫലപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വിഷയം നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കാനായിട്ട് മറക്കരുത്. ആരോഗ്യ സംബന്ധമായ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ തൽക്കാലം നിർത്തുന്നു. Signing off, doctor Jishamary.